My World ലേക്കും ഇന്നത്തെ ഈ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നാം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മുന്നോട്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷനാണ്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലെന്താണ്, ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്. The devil card വന്നിട്ടുണ്ട്. ഓക്കെ, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു കാർഡ് കൂടെ നമുക്ക് നോക്കാം. നയൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. The hanged man വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷനായിട്ട് എനിക്കിപ്പോൾ കിട്ടിയേക്കുന്നത് the devil കാർഡാണ്. ഡെവിൽ കാർഡിൻ്റെ ഒരു കറണ്ട് എനർജി എന്ന് പറയുമ്പോൾ ഒരു ബാഡ് സിറ്റുവേഷനിലാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ഒരു ബാഡ് ചിന്തയായിരിക്കാം, ഒരു ബാഡായിട്ടുള്ളൊരു പ്രവൃത്തിയിലായിരിക്കാം, അങ്ങനൊരു ബാഡ് കർമ്മയിലാണ് നിങ്ങളുടെ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ള ഒരു സാഹചര്യം നിൽക്കുന്നത്. അപ്പം ആ ഒരു കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി വെച്ച് സെക്കൻഡ് വന്നേക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നേക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ചെയ്യുന്നത്, അവരിപ്പോൾ അനുഭവിക്കുന്നതും അവരിപ്പോൾ പ്രവർത്തിക്കുന്നതുമെല്ലാം അവരുടെ കർമ്മഫലം, അവരുടെ കർമ്മയാണ്. അവർ ചെയ്ത പ്രവൃത്തിയുടെ കർമ്മയാണ് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അപ്പം അവർ പക്ഷേ സ്വയം ഇതൊന്നും സമ്മതിക്കാൻ തയ്യാറല്ല. നയൻ ഓഫ് വാൺസ് എന്നത് വിജയിച്ച് നിൽക്കുന്നൊരു പോരാളിയെ പോലെ അവർ നിൽക്കുന്നെങ്കിലും പക്ഷേ അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ്. ഇപ്പോഴും ആ ഒരു തെറ്റ് അംഗീകരിക്കാനായിട്ടുള്ളൊരു സാഹചര്യം, ഒരു മനസ്സവർ കാണിക്കുന്നില്ല. അതാണ് അവരിങ്ങനെ ഇങ്ങനെ കുരുങ്ങി കുരുങ്ങി ബാഡായിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്നത്. സ്വന്തം ആ തെറ്റ് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി ഇപ്പോഴും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം the hanged man പറയുന്നത് ഇപ്പോഴും അവർ ചിന്തയിലാണ്, മുന്നോട്ട് എന്താണ് ചിന്തിച്ച് ഇങ്ങനെ മുന്നോട്ട് എങ്ങനെ പോവാം, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരം എങ്ങനെ ഉണ്ടാക്കാം. പക്ഷെ ചെയ്യുന്നത് മൊത്തവും തെറ്റായിട്ടുള്ള പ്രവൃത്തിയാണ്. അതിൻ്റെ കർമ്മയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും മുന്നോട്ട് പോകുന്നതും എല്ലാം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു കാർഡിൽ എനിക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കർമ്മഫലമാണ് അവരനുഭവിക്കുന്നതും.
ഇത് ഹാങ്ഡ് മാൻ പറയുന്ന പോലെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു തല കീഴായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ നിൽക്കുന്നത്. അവർ ഇതിൽ നിന്ന് ഒരു എങ്ങനെ ഇതിൽ നിന്ന് റിക്കവർ ആവാം, അല്ലെങ്കിൽ അടുത്ത സൊല്യൂഷൻ എന്താണ് എന്ന് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിനൊരു സമാധാനം ഇല്ലാത്തൊരു സാഹചര്യമാണ് ആ കാണുന്നത്. ആ സാഹചര്യത്തിന് കാരണം ഈ ചെയ്തു കൂട്ടിയ പ്രവൃത്തിയുടെ ഫലം തന്നെയാണ് എന്നാണ് കാണുന്നത്. ജസ്റ്റ് നമുക്കൊരു കാർഡ് കൂടെ എടുത്ത് നോക്കാം. ഓക്കെ, സെയിം അവസ്ഥയാണ്. ടു ഓഫ് സോഴ്സാണ് വന്നേക്കുന്നത്. കണ്ണ് കെട്ടിയ അവസ്ഥയാണ്. അവരുടെ മുമ്പിൽ അവർക്ക് രണ്ട് ഓപ്ഷനുണ്ട്, രണ്ട് വഴികളുണ്ട് അവരുടെ മുമ്പിൽ. പക്ഷേ അവർക്ക് ഏതാ തിരഞ്ഞെടുക്കണ്ടേന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അവരുടെ കണ്ണ് കെട്ടിയ അവസ്ഥയിൽ ആണ് അവരിയ്ക്കുന്നത്. അവർക്ക് രണ്ട് ഓപ്ഷൻ ചൂസ് ചെയ്യാനുള്ള ഒരു ചാൻസ് അവർക്കുണ്ട്. അത് പക്ഷേ നല്ല വഴിയായിരിക്കാം. അത് അവർ തിരഞ്ഞെടുക്കുന്നില്ല. അവരത് കണ്ണ് കെട്ടിയ ഒരവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. സെയിം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം കൊണ്ടാണ് അവർ ഈ ഒരു അവസ്ഥയിലിരിക്കാൻ ഇപ്പോൾ കാരണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുമ്പോഴെല്ലാം വളരെ ബാഡായിട്ടുള്ള കാര്യങ്ങളാണ്, വളരെ മോശമായിട്ടുള്ളൊരു ഒരു കാര്യത്തിലോട്ടാണ്. ഒരു ഡെവിൾ എനർജി ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ബാഡ് സിറ്റുവേഷൻ തന്നെയാണ് അവർക്ക് എന്ന് തന്നെ. സെക്കൻഡ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നതും, വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് ഒരു നല്ലതിനും വരാം, ഒരു ഭാഗ്യചക്രമായിട്ടും വരാം, മോശമായിട്ടും വരാം. അപ്പം ഇതിനകത്ത് ഡെവിൾ എനർജി നിൽക്കുന്നതിൻ്റെ പേരിൽ സെക്കൻഡ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നപ്പോൾ അത് കർമ്മഫലം തന്നെയാണ്. അതും ഞാൻ ലാസ്റ്റ് ഒരു കാർഡ് എടുത്തപ്പോഴും അത് തന്നെയാണ് കാണിക്കുന്നത്. കണ്ണ് കെട്ടിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോഴത്തെ അവരുടെ സാഹചര്യം മോശമാണ്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ പുറത്ത് വന്നാൽ മാത്രമേ, ആ ഒരു കർമ്മയിൽ നിന്നും മനസ്സിന് ഒരു നന്മയിലോട്ട് വന്നാൽ മാത്രമേ ചെയ്യുന്ന പ്രവൃത്തിക്കും ഒരു നീതിയായിട്ട് അവർക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനൊരു പൂർണ്ണമായിട്ടുള്ളൊരു സക്സസ് ഉണ്ടാവുകയുള്ളൂ എന്ന് തന്നെയാണ് ആ ഒരു സാഹചര്യം. ആ ഒരു സാഹചര്യം മാറാൻ വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വ്യക്തിക്ക് നല്ലൊരു ചിന്ത വരട്ടെ എന്നും ബുദ്ധിയിൽ നല്ല ചിന്ത വന്ന ഈ കർമ്മ ഒരു അതിൽ നിന്ന് മാറട്ടെ എന്നും ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക്, ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്യുക. യൂണിവേഴ്സിനോട് നന്ദി പറയുക. Okay, thank you.